ഇത്രയും ഗുരുതരമായ അവസ്ഥയിലൂടെ ഈ സംസ്ഥാനം കടന്നു പോകുമ്പോൾ ഒന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ചു നിൽക്കുന്ന pinarayi vijayan ഇതിൻ്റെ രാഷ്ട്രീയ ഈ സംവിധാനത്തിന് തന്നെ രാഷ്ട്രീയ പരിരക്ഷ നൽകുകയാണ്. ഇതൊരു രാഷ്ട്രവിരുദ്ധ പ്രവർത്തനമാണ്. കാരണം ഇതിന് പ്രേരിപ്പിക്കുന്നത് അല്ലെ ഇതിന് മുൻകൈ എടുത്ത് മുമ്പിൽ നിൽക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രവിരുദ്ധ ശക്തികളായ അല്ലെങ്കിൽ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന തീവ്രവാദ ശക്തികളാണ്. ഇവിടെ പൊന്നാനിയിലും ഈ ജില്ലയിലുള്ള പൈങ്ങോട്ടൂരുമുള്ള മതപരിവർത്തന കേന്ദ്രങ്ങളെ സംബന്ധിച്ചും സംസ്ഥാന സർക്കാർ ഗൗരവമായി അന്വേഷിക്കാൻ തയ്യാറാകണം. അവിടെ നടക്കുന്ന പ്രവർത്തികളെ സംബന്ധിച്ചും അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. കൊട്ടാരക്കരയിൽ, കുട്ടിയുടെ പേര് പറയുന്നില്ല, കൊട്ടാരക്കരയിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സമാനമായ സംഭവം ഉണ്ടായി. അതിൽ പരാതി ലഭിച്ചിട്ട് FIR ഇട്ടു. ഈ നിമിഷം വരെയും പ്രതിയെ പിടിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ആ FIRലും കൊട്ടാരക്കരയിലുള്ളത് സെക്ഷൻ 296B, 351, 78 POCSO. അവിടെയും ഒരു അംഗവൈകല്യമുള്ള പെൺകുട്ടിയെ ഇത്തരത്തിൽ വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തി ഇതിന് ശ്രമിച്ചിട്ടും പോലീസിനിടാൻ വകുപ്പില്ല. അപ്പോൾ കേരള നിയമസഭ ഈ വിഷയത്തിൽ ഗൗരവമായി ചർച്ച ചെയ്യുകയും ഈ വിഷയത്തിൽ നിയമനിർമ്മാണത്തിലൂടെ ഇവിടെ ഈ കേരളത്തിലെ പെൺകുട്ടികൾക്ക് സംരക്ഷണം ഒരുക്കുവാൻ വേണ്ട നടപടി നിയമനിർമ്മാണത്തിലൂടെ, അപ്പോൾ ഈ love jihad എന്നുള്ള പേരിടാൻ കഴിയുന്നില്ല എങ്കിൽ ഇഷ്ടമുള്ള പേരിട്ടോട്ടെ, അപ്പം അതാണ് പ്രശ്നമെങ്കിൽ സംസ്ഥാന സർക്കാർ ഇഷ്ടമുള്ള പേരിട്ടോട്ടെ. പക്ഷേ ഇപ്പോൾ പറയുന്ന, ഇപ്പോൾ നമ്മുടെ മുമ്പിൽ തെളിവായി നിൽക്കുന്ന, നമ്മുടെ മുമ്പിൽ ദൃക്സാക്ഷിയായി, നമ്മുടെ മുമ്പിൽ ഒരു പ്രകടമായ തെളിവായി സോണ നിൽക്കുകയാണ്. സോണയുടെ മരണമൊഴി നിൽക്കുകയാണ്. സോണ അവസാനമായി കൂട്ടുകാരിയോട് പറഞ്ഞ മൊഴികൾ നിൽക്കുകയാണ്. ഈ സത്യങ്ങളുടെ മുമ്പിൽ ഇനിയെങ്കിലും സർക്കാർ കണ്ണു തുറന്ന് പ്രവർത്തിച്ചില്ല എങ്കിൽ ഈ നാട് വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നതെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ കേസിലെ പ്രതികൾ ഈ റമീസിൻ്റെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ളവരാണ്. ഇത് എൻ്റെ ജ്ഞാനത്തിൽ നിന്ന് വന്നുള്ളതല്ല, അവിടെ നാട്ടിൽ ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ ഈ നിമിഷം വരെയും ഈ നമ്മൾ ആരോപിച്ച തീവ്രവാദ ബന്ധത്തെ സംബന്ധിച്ചോ ഇതിൻ്റെ പുറകിൽ PFI അതുപോലെയുള്ള സംഘടനകളുടെ ബന്ധത്തെ സംബന്ധിച്ചോ അന്വേഷിക്കാൻ ഈ നിമിഷം വരെയും പോലീസ് തയ്യാറായിട്ടില്ല. ആ കുടുംബം NIAയുടെ അന്വേഷണം വേണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോഴെങ്കിലും kerala police ആ ആംഗിളിലേക്ക് അന്വേഷിക്കാൻ ഈ നിമിഷം വരെയും തയ്യാറായിട്ടില്ല.
എത്ര കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിച്ചാലും ഇത് കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് നഗ്നമായ സത്യമാണ്. ഇപ്പം നമുക്കറിയാം, മറ്റ് സ്ഥലങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഉറഞ്ഞു തുള്ളുന്ന വ്യക്തികൾ, മതപരിവർത്തനത്തിൻ്റെ പേരിൽ എന്ന് പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഉറഞ്ഞു തുള്ളുന്ന ഒരു വ്യക്തിയെയും സ്വന്തം കാൽച്ചുവട്ടിൽ നമ്മുടെ മൂക്കിന് കീഴെ ഒരു പെൺകുട്ടി മതപരിവർത്തനത്തിൻ്റെ പേരിൽ മാനസിക സമ്മർദ്ദം, ആ പ്രലോഭനങ്ങളുടെ പേരിൽ, ആ ഭീഷണിയുടെ പേരിൽ മാനസിക സമ്മർദ്ദം മൂലം ആത്മഹത്യ ചെയ്തിട്ട് ഇവിടെ പിണറായി വിജയനോ VD സതീശനോ മിണ്ടാട്ടമില്ല. അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ പ്രീണന രാഷ്ട്രീയം, ആ പ്രീണന രാഷ്ട്രീയം ഈ നാടിനെ എങ്ങോട്ട് കൊണ്ട് എത്തിക്കുന്നു? ഈ രാജ്യത്ത് തന്നെ മുസ്ലിം സമുദായത്തിൽ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന സെക്കുലർ കാഴ്ചപ്പാടുള്ള ആളുകളെ കൂടി ഇവിടുത്തെ രാജ്യവിരുദ്ധ ശക്തികളുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ മുമ്പോട്ട് പോകുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുവാൻ, ഇങ്ങനെയൊരു വിഷയം കേരള സംസ്ഥാനത്ത് നടന്നുവെന്ന് റെക്കഗ്നൈസ് ചെയ്യുവാൻ പോലും മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. ഇതൊരു ഗുരുതരമായ തെറ്റാണ്. ഈ വിഷയത്തെ ഗൗരവമായി കാണുവാനും ഇതിന് പരിഹാരമുണ്ടാക്കാനും നാളെ ഒരു സോന ഈ കേരള സംസ്ഥാനത്തുണ്ടാകാതിരിക്കുവാനും വേണ്ട നടപടി സംസ്ഥാന സർക്കാരും കേരള നിയമസഭയും സ്വീകരിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.